Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ 2025 ജാനുവരി ബാച്ചിന്റെ അഡ്മിഷൻ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ അതിനുള്ള നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ജാനുവരി 2025 അഡ്മിഷൻ സൈക്കിളുടെ last date for submission of application 15 മാർച്ചിലേക്കാണ് നീട്ടിയിട്ടുള്ളത്. അപ്പം ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 28 വരെയായിരുന്നു, അതങ്ങോട്ട് നീട്ടി ഇപ്പൊ 15 മാർച്ച് വരെയൊക്കെ നീട്ടിയിട്ടുണ്ട്. സോ ഇതുവരെ അഡ്മിഷൻ എടുക്കാത്ത കുട്ടികൾക്ക് ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ കംപ്ലീറ്റ് ചെയ്യുക. സോ 15 മാർച്ച് എന്ന് പറയുന്ന ഡേറ്റിലേക്കാണ് അവർ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. IGNOU ഒരുപാട് UG and PG courses available ആണ്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കോഴ്സസ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തു വെച്ചതായിരുന്നു. സോ ആ ക്ലാസ്സുകളെല്ലാം, സോറി, അതിന്റെ എല്ലാം ക്ലാസ്സുകൾ അല്ലെങ്കിൽ അതിലേക്ക് ജോയിൻ ചെയ്യാനൊക്കെ ഉള്ള ലാസ്റ്റ് ഡേറ്റ് ആണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള ക്ലാസ്സുകൾ, IGNOU ക്ലാസ്സുകൾ, മലയാളത്തിലുള്ള ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അവൈലബിൾ ആണ്. ഏതൊക്കെ ക്ലാസ്സുകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ കോഴ്സസ് ആണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അണ്ടർ ഗ്രാജുവേറ്റിലാണെങ്കിൽ, അതായത് UG കോഴ്സുകളിലാണെങ്കിൽ BA English, BA Sociology, BA Psychology, BCom, BBA പോലുള്ള കോഴ്സുകളും, MA course, അതായത് UG കോഴ്സുകളിലാണെങ്കിൽ MA Psychology, MA English, MCom, ഇത്രയും കോഴ്സസ് ആണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ മലയാളത്തിൽ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നത്. അപ്പം ക്ലാസ്സിനോടൊപ്പം തന്നെ ലൈവ് സെഷൻസും അതുപോലെ തന്നെ നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എക്സലന്റ് ആയിട്ട് ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ IGNOU wide and vast ആയിട്ടുള്ള സിലബസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അത് മലയാളത്തിൽ പറഞ്ഞു തന്ന് മനസ്സിലാക്കുന്ന ക്ലാസ്സുകളായിരിക്കും ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നൽകുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോ ഈ ഒരു അഡ്മിഷനിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, ജാനുവരി സെഷനിലേക്ക് അഡ്മിഷൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. മേലെ പറഞ്ഞ കോഴ്സുകളിലേക്കാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ക്ലാസ്സുകളോടൊപ്പം തന്നെ അസൈൻമെന്റ് സപ്പോർട്ടും കുട്ടികൾക്ക് ലഭ്യമാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുത്തോളാം. Thank you so much.